വിഷയം. പല ആളുകളും എന്നെ അതിനുശേഷം വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തു. സുരേന്ദ്രൻ ഉണ്ടായിരുന്നില്ലേ, ഇങ്ങനെ സംഭവിക്കാൻ പാടുണ്ടോ, ഇങ്ങനെ നമ്മൾ തിരിച്ചു പോരാൻ പാടുണ്ടോ, അത്തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു. ഒരുപാട് നേരിട്ട് വിളിച്ചും വാട്സപ്പ് മെസ്സേജ് മുഖേനയും ചോദിക്കുകയുണ്ടായി. നമ്മൾ കെഎംസിടിയിൽ പോയത് അവരുടെ ആദ്യം അതിൻ്റെ മാനേജ്മെൻറ്റിനെ കണ്ടു. ഞങ്ങൾക്ക് ലോ കോളേജിലേക്കൊന്ന് പോകണം, അതിന് അനുവാദം തരണം, പ്രിൻസിപ്പളെ കാണണം, വിദ്യാർത്ഥികളെ കാണണം. മാനേജർ ആ സമയത്ത് നമ്മളോട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണാം, ഞാനിപ്പോൾ പ്രിൻസിപ്പളിനെ വിളിച്ച് പറയാം, നിങ്ങളങ്ങോട്ട് പോയിക്കോളൂ. കുറേ വിദ്യാർത്ഥികൾ നമ്മളെ കാണാൻ വേണ്ടി വന്നു ലോ കോളേജിൽ നിന്ന്. ആ ലോ കോളേജിൽ നിന്ന് വന്ന സമയത്ത് അവരുടെ ഒരുപാട് പ്രയാസങ്ങൾ, ഈ നോമ്പ് കാലത്ത് 40-ഉം 45-ഉം 50-ഉം കിലോമീറ്ററൊക്കെ യാത്ര ചെയ്താണ് ഞങ്ങൾ വരുന്നത്. വലിയ കടുത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്, വല്ലാതെ ഞങ്ങൾ ക്ഷീണിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിൻസിപ്പൾക്ക് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്, പ്രിൻസിപ്പളോട് ഞങ്ങൾ അപേക്ഷ നൽകിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ലീവ് അനുവദിക്കണമെന്ന്. പക്ഷേ പ്രിൻസിപ്പൾ അനുവദിക്കുന്നില്ല, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇടപെടണം എന്നൊക്കെ ആവശ്യപ്പെടുകയുണ്ടായി. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പ്രിൻസിപ്പൾക്ക് കൊടുത്ത പരാതിയുടെ കോപ്പി ഒന്ന് തരികയാണെങ്കിൽ ബന്ധപ്പെട്ട ഒന്നുകിൽ പ്രിൻസിപ്പളുമായി സംസാരിക്കാം, സംസാരിച്ച് അദ്ദേഹം അനുവദിക്കുന്നില്ലെങ്കിൽ നമുക്ക് ചാൻസലറെ ഈ വിഷയം അറിയിക്കാം. മറ്റെല്ലാ കോളേജുകൾക്കും അവധി അനുവദിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അനുവദിക്കാത്തത് നീതികേടിന് നമുക്ക് ചോദ്യം ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു വിഷമമുണ്ടെങ്കിൽ അത് പരിഹരിച്ചു തരാം. അവരൊരു ഏതാണ്ട് ഒരു 100-100 വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ലോ കോളേജിലേക്ക് പോവുകയാണ്. ലോ കോളേജിൽ പോകുന്ന സമയത്ത് ലോ കോളേജ് ആ സമയത്ത് അവർ ഗേറ്റ് അടച്ചു. ആ ഗേറ്റ് നമ്മൾ തുറന്നു. ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയ സമയത്താണ് ഇവിടെ പ്രിൻസിപ്പലിനെ കാണാൻ പറ്റില്ല, സ്ഥാനാർത്ഥി ഇവിടെ വരാൻ പറ്റില്ല, ഇവിടെ രാഷ്ട്രീയമില്ല. പിന്നെ അവരുടെ പ്രത്യേകിച്ച് ഒരു സംസ്കാരശൂന്യമായ ലോ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളല്ലേ, അവർക്ക് ഈ രാജ്യത്തിൻ്റെ നിയമവും ഭരണഘടനയൊക്കെ അറിവുള്ളവരല്ലേ, ജനാധിപത്യത്തെക്കുറിച്ച് അഭ്യസിക്കുന്നവരല്ലേ. അപ്പൊ അവരിൽ നിന്ന് വരേണ്ട വാക്കുകളോ അവരിൽ നിന്ന് വരേണ്ട പ്രവൃത്തികളോ അല്ല വന്നത്. നിങ്ങൾക്കെല്ലാം വീഡിയോയിൽ വന്ന് കണ്ട് അറിയാം. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAയുടെ ഒരു സ്ഥാനാർത്ഥി അവിടെ പോയി അവിടെ സംഘർഷം ഉണ്ടാക്കണമെന്നാണ് അവർ കരുതിയത്.
BJP സ്ഥാനാർത്ഥി ലോ കോളേജിൽ വന്ന് അവിടെ സംഘർഷമുണ്ടാക്കി എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമായിരുന്നു അവരുടേത്. കാരണം നമ്മൾ മാനേജ്മെന്റിൽ നിന്ന് അനുമതി വാങ്ങിയാണ് അങ്ങോട്ട് പോകുന്നത്. പക്ഷേ ഏതാണ്ട് ഏറെ സമയം വലിയ വാക്കുതർക്കങ്ങൾ, അവരുടെ മോശമായ അവരുടെ പരാമർശങ്ങൾ, സ്ഥാനാർത്ഥിയെ മോശമായി പരാമർശിച്ചു, ചില അസഭ്യവാക്കുകൾ ഉപയോഗിച്ചു, നേതാക്കന്മാരെ വളരെ മോശമായ രീതിയിൽ അവർ പെരുമാറി, സ്ഥാനാർത്ഥിയെ ഒരേ വേളയിൽ അവർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം, സ്ഥാനാർത്ഥിയെ പിടിച്ച് തള്ളുന്ന സാഹചര്യത്തിലേക്ക്. എന്നിട്ടും നമ്മൾ പ്രകോപിതമാകാതെ തിരിച്ചു പോന്നത് നമ്മൾ അവിടെ പോയി ഒരു സംഘർഷമുണ്ടാക്കി എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു മാനേജ്മെന്റ് ശ്രമിച്ചത് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുകയാണ്. കാരണം ഏറെ നേരം അവിടെ സംഘർഷഭരിതമായ അന്തരീക്ഷം ഉണ്ടായിട്ടും മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരാൾ പോലും അവിടെ എത്തുകയോ ആ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കുകയോ ചെയ്തില്ല. മാത്രമല്ല, നമ്മളവിടെ സംഘർഷം ഉണ്ടാക്കണ്ട എന്ന് കരുതി തന്നെയാണ് തിരിച്ചു പോകുന്നത്. പക്ഷേ നമ്മൾ തിരിച്ചു പോരുമ്പോൾ ഒരു വാക്ക് പറഞ്ഞിരുന്നു, ഞങ്ങൾക്കൊരു വരവും കൂടി വരേണ്ടി വരും, ആ വരവ് ഒരൊന്നൊന്നര വരവായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. അതിന്റെ ബന്ധപ്പെട്ട കോഴിക്കോട് കെഎംസിടിയുടെ ഹോസ്പിറ്റലിന്റെ ഉടമയും ഈ സ്ഥാപനത്തിന്റെ ഉടമയും ഒട്ടേറെ സ്ഥാപനങ്ങളുടെ ഉടമയാണ് അവർ. അവരുമായി ബന്ധപ്പെട്ട് ഞാൻ അവരെ വിളിച്ചിരുന്നു. ഏറെ വൈകിയാണ് കാലത്ത് നടന്ന സംഭവം. വൈകിട്ട് ഒരു 6, 6:30-യോട് കൂടിയാണ് ഞാൻ വിളിക്കുന്നത്. അതുവരെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം ഉണ്ടായില്ല. 6:30 മണിക്ക് അവരുമായി അദ്ദേഹവുമായി സംസാരിച്ചു. ആ സംസാരിച്ചതിന് ശേഷമാണ് മാനേജ്മെന്റ് സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെടുന്നത്. നോക്കണം നിങ്ങൾ, ഒരു ജനാധിപത്യ സംവിധാനത്തില് ഒരു സ്ഥാനാർത്ഥിക്ക് എവിടെയും പോയി വോട്ട് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തുണ്ട്. ഏത് സ്ഥലത്തും പോയി വോട്ട് ചോദിക്കാം. ലോ കോളേജിലല്ല, കോടതിയിൽ പോയി വോട്ട് ചോദിക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം ഒരു സ്ഥാനാർത്ഥിക്കുണ്ട്. പക്ഷെ ആ സ്ഥാനാർത്ഥി ഒരു ലോ കോളേജിൽ പോയി ഇത്തരം പരാമർശങ്ങൾ ഉണ്ടായതും അവിടെ അത്തരത്തിലുള്ള ഒരു സംഘർഷാത്മകമായ സാഹചര്യം ഉണ്ടാകുകയും ചെയ്തിട്ടും മാനേജ്മെന്റുമായി നമ്മൾ അങ്ങോട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടായി, ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നു എന്നതിന്റെ ഓണറെ, മാനേജിംഗ് ഡയറക്ടറെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം മാത്രമാണ് അവർ ബന്ധപ്പെട്ടത്.
അവർക്ക് പിറ്റേ ദിവസം അവർ പറഞ്ഞു, മാനേജ്മെന്റിനോട് ചോദിച്ചിട്ടാണ് ലോ കോളേജിൽ പോയത്, വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നുണ്ടായ നടപടി ശരിയായില്ല, ഖേദം പ്രകടിപ്പിച്ചില്ല. സ്ഥാനാർത്ഥികൾക്ക് ആർക്കും ലോ കോളേജിൽ വരാം. പക്ഷേ ഇത്രയും നെറികെട്ട പ്രവർത്തനം, സംസ്കാരശൂന്യമായ പ്രവർത്തനം, ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനം നടത്തിയിട്ടും സ്ഥാനാർത്ഥിയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചിട്ടും എന്തുകൊണ്ട് മാനേജ്മെന്റ് വിദ്യാർത്ഥികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ല? ആ നടപടി സ്വീകരിക്കാത്തതാണ് ഞങ്ങളെ മാനേജ്മെന്റിനെ സംശയത്തിന്റെ നിഴലിൽ ഇപ്പോൾ നിൽക്കുന്നത്. മാനേജ്മെന്റ് ഞങ്ങളോട് ആത്മാർത്ഥമായാണ് ലോ കോളേജിൽ നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾക്ക് പ്രിൻസിപ്പളെ കാണാം, പ്രിൻസിപ്പളോട് അനുമതി വാങ്ങാം, വിദ്യാർത്ഥികളോട് വോട്ട് ചോദിക്കാം എന്ന് പറഞ്ഞത് ആത്മാർത്ഥതയോട് കൂടിയാണെങ്കിൽ ഈ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി സ്വീകരിക്കുമല്ലോ. അപ്പൊ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി സ്വീകരിക്കാതെ മാനേജ്മെന്റും അവിടുത്തെ MSF, SFI ഈ സുഡാപ്പികൾ, ഫ്രട്ടേണിറ്റി ഉണ്ട് അവിടെ, ഈ സുഡാപ്പികളെല്ലാം യോജിച്ച് ഒരു ഇന്ത്യ മുന്നണി, ആ ഇന്ത്യ മുന്നണിയാണ് സ്ഥാനാർത്ഥിയെ തടഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി കുറ്റിപ്പുറം മണ്ഡലം പ്രസിഡന്റ് പിറ്റേ ദിവസം പോലീസിൽ പരാതി കൊടുത്തു. പിണറായി പോലീസ് FIR ഇട്ടിട്ടില്ല. FIR ഞങ്ങൾ ഇടിയിപ്പിക്കും പോലീസ് പിണറായി, ഒരു തർക്കവും വേണ്ട. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാനേജ്മെന്റിനെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ ഈ വിഷയത്തിൽ ചാൻസലറെ സമീപിക്കേണ്ട സാഹചര്യത്തിലേക്ക് മാനേജ്മെന്റ് കടക്കാതെ നടപടി സ്വീകരിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുക. ഈ വിഷയത്തിൽ ഞങ്ങൾ ഗവർണറെ സമീപിക്കും. ഗവർണർക്കും ഈ വിഷയത്തിൽ ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നാണ് ഞങ്ങൾ നിയമവിദഗ്ധരുമായി ബന്ധപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. കാരണം ഒരു സ്ഥാനാർത്ഥിക്ക് അവിടെ പോയി വോട്ട് ചോദിക്കാൻ പാടില്ല. സ്ഥാനാർത്ഥിയോട് പറയുന്നു, നിങ്ങൾക്ക് കെട്ടിവെച്ച കാശ് കിട്ടാത്ത വ്യക്തിയാ, നിങ്ങൾക്ക് മത്സരിക്കാൻ അവകാശമില്ല. ആരാകുന്നത് പറയാൻ? അവരെ ഭാഷയിൽ പറഞ്ഞാല് ഞങ്ങൾ പറഞ്ഞാൽ കുറച്ചുകൂടി പോകും. ഞങ്ങൾക്ക് ആ രീതിയിൽ പറയാനുള്ള സംസ്കാരമില്ലാത്തത് കൊണ്ടാണ്, അവരുടേതായ സംസ്കാരം ഞങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ടാണ് അത്തരം ഭാഷ ഉപയോഗിക്കാത്തത്. അതുകൊണ്ട് അതിശക്തമായ പ്രക്ഷോഭം ഈ രംഗത്ത് ഭാരതീയ ജനതാ പാർട്ടിക്ക് നടത്തേണ്ടി വരും. അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് കടക്കാതെ KMCTയുടെ മാനേജ്മെന്റ് വിദ്യാർത്ഥികൾക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണം ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഇന്ന് വോട്ട് തേടി വരുന്ന സമദാനിയും വോട്ട് തേടി വരുന്ന ഹംസയും ഈ രണ്ട് കക്ഷികളും ഇവിടെ ഒരു ഒത്തുകളി രാഷ്ട്രീയമാണ് ഈ മണ്ഡലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒത്തുകളി രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ സിപിഎമ്മിന്റെ നിർദ്ദേശപ്രകാരം സിപിഎമ്മും മുസ്ലിം ലീഗും ഉണ്ടാക്കിയ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഹംസയെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. മാർക്സിസ്റ്റ് പാർട്ടി കഴിഞ്ഞ തവണ, കഴിഞ്ഞ 2014-ൽ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ അതിശക്തമായ പോരാട്ടമാണ് നടത്തിയത്. ഏതാണ്ട് 25,000 വോട്ടിനാണ് പരാജയപ്പെട്ടത്. ആ 25,000 വോട്ടിന് പരാജയപ്പെടുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തിയത്. ഈ പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ നാളിതുവരെ ഇടതുപക്ഷവും സിപിഎമ്മും ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയാണ് പരീക്ഷിച്ചത്. സിപിഐ മത്സരിക്കുന്ന സമയത്താണ്, കൊളാടി ഗോവിന്ദൻകുട്ടിയും മറ്റുമൊക്കെ മത്സരിക്കുന്ന സമയത്താണ് ഇവിടെ അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ മത്സരിച്ചിട്ടുള്ളത്. സിപിഎം ഈ മണ്ഡലം ഏറ്റെടുത്തതിന് ശേഷം ഇവിടെ മത്സരിച്ചിട്ടുള്ളത് സ്വതന്ത്ര സ്ഥാനാർത്ഥികളായിട്ടാണ്. ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടി അരിവാൾ ചുറ്റിക നക്ഷത്രം നൽകിയത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് കുറയ്ക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി ശ്രമിക്കുന്നു. കാരണം മാർക്സിസ്റ്റ് പാർട്ടി നേരത്തെ പറഞ്ഞതെന്താ? നേരത്തെ ഇ.പി. ജയരാജൻ പറഞ്ഞതെന്താ? രാജീവും പറഞ്ഞതെന്താ? ഗോവിന്ദ മാഷ് പറഞ്ഞതെന്താ? മുസ്ലിം ലീഗിന് ഒറ്റക്ക് നിന്നാൽ മൂന്ന് സീറ്റിൽ അനായാസ വിജയം കൈവരിക്കാൻ കഴിയും. മൂന്ന് സീറ്റിൽ അനായാസ വിജയം കൈവരിക്കാൻ കഴിയും. വയനാട്, മലപ്പുറം, പൊന്നാനി. ഈ മൂന്ന് സീറ്റിൽ അനായാസ വിജയം കൈവരിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ സിപിഎം ഇവിടെ മുസ്ലിം ലീഗിന് അനായാസ വിജയം കൈവരിക്കാനുള്ള അവസരം സൃഷ്ടിച്ചിരിക്കുകയാണ് മുസ്ലിം ലീഗ്. അതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ചും നമ്മൾ പരാമർശിക്കാതെ പോകരുത്. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി ഇവിടെ മതേതരത്വത്തിന്റെ പ്രവാചകനാണ്. മതേതരത്വം എന്നത് ഉൽപ്പാദിപ്പിച്ചെടുത്ത ലാബ് പ്രവർത്തിക്കുന്നത് അവിടെയാണ്. ആ സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആ മതേതരത്വത്തിന്റെ പ്രവാചകൻ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടാക്കി വെച്ച ചില നമ്മളൊക്കെ അറിയപ്പെടാത്തതും അറിയുന്നതുമായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെടുമ്പോൾ അത് സമദാനിയിലേക്കും എത്തിച്ചേരും. എത്തിച്ചേരാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. കാരണം കേരള സ്റ്റോറിയെ എതിർക്കുന്നതാരാ? മലപ്പുറം ജില്ലയിൽ കേരള സ്റ്റോറി വന്നപ്പോ ആ കേരള സ്റ്റോറി ഇവിടെ വളാഞ്ചേരി നമുക്കറിയാം, വളാഞ്ചേരി നമ്മൾ സമരം ചെയ്തതാ. കേരള സ്റ്റോറി എന്ന് പറയുന്ന ആ ചലച്ചിത്ര ആവിഷ്കാരം ഇവിടെ അവതരിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്ത് നമ്മൾ സമരം, അവർ സമരം ചെയ്തു. അവിടെ ഒരു കാരണവശാലും അത് അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല. മലപ്പുറം ജില്ലയിൽ ബഹുഭൂരിപക്ഷം തിയേറ്ററുകളിലും ഭയപ്പെടുത്തി അത് അവതരിപ്പിക്കാൻ അവസരം നൽകിയില്ല, ആ ചലച്ചിത്ര ആവിഷ്കാരം. ഈ വിഷയത്തെ ഇവർ പറയുന്നത് എന്താ?
ഈ വിഷയത്തെക്കുറിച്ച് ഇവര് പറയുന്നത്, സിപിഎമ്മും മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ പറയുന്നത് ഇത് അവതരിപ്പിച്ചാൽ ആപത്താണ്. എന്താ ആപത്ത്? എന്താ നിങ്ങളൊക്കെ കണ്ടില്ലല്ലേ കേരള സ്റ്റോറി എന്താ പറയുന്നത്? കേരള സ്റ്റോറി പറയുന്നത് ISIS എന്ന് പറയുന്ന ലോക പ്രഖ്യാപിച്ച ഭീകര പ്രസ്ഥാനം, ലോകം പ്രഖ്യാപിച്ച ഭീകര പ്രസ്ഥാനം ഇസ്ലാമിക് സ്റ്റേറ്റ്. ആ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഭീകരതയാണ് അതിൽ കാണിക്കുന്നത്. അല്ലാണ്ട് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ഭീകരതയാണോ? മലപ്പുറത്തെ മുസ്ലിങ്ങളുടെ ഭീകരതയാണോ? കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഭീകരതയാണോ? അതിൽ കാണിക്കുന്നത് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഭീകരതയാണ്. ആ ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് റിക്രൂട്ട് ചെയ്തതാരാ? PFI കാരനാണ്. PFI കാരനാണ് റിക്രൂട്ട് ചെയ്തത്. ആ റിക്രൂട്ട് ചെയ്തത് കേരളത്തിൽ നിന്ന് 100 പേരെ റിക്രൂട്ട് ചെയ്തു എന്ന് ആരാ പറഞ്ഞത്? മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. 22 പേര് കേരളത്തിൽ നിന്നും, 28 പേര് കേരളത്തിൽ നിന്നും, 72 പേര് കേരളത്തിന് പുറത്തു നിന്നും. അത് ആര്? കേരളത്തിലെ മലയാളികൾ, മലയാളികളായ വിദേശികൾ. ഈ 100 പേര് പോയില്ലേ? ഈ 100 പേര് പോയി ഈ കേരളത്തിൽ ഇത്തരം സാഹചര്യത്തിലേക്ക് നയിക്കാൻ പ്രചോദനമായത് ആരുടെ പ്രവർത്തനം? ആരുടെ പ്രവർത്തനമാണ്? അബ്ദുൽ സമദ് സമദാനിയുടെ പ്രവർത്തനമല്ലേ ഈ 100 പേരെ പോകാനുള്ള ISIS എന്ന പ്രസ്ഥാനത്തിന് പ്രവർത്തിക്കാൻ, അവർക്ക് റിക്രൂട്ട് ചെയ്യാനുള്ള പ്രചോദനം നൽകിയത്? നിഷേധിക്കാൻ കഴിയുമോ? ലവ് ജിഹാദിന്റെ ആദ്യത്തെ ഇര ആരാ? ലോകപ്രശസ്ത സാഹിത്യകാരി, വിശ്വസാഹിത്യകാരിയായിട്ടുള്ള മാധവിക്കുട്ടി. ആ മാധവിക്കുട്ടി ലവ് ജിഹാദിനിരയായി. കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ എഴുതിയില്ലേ അതേക്കുറിച്ച്? അത് നമ്മൾ മറന്നുകൂടാ. ഈ സാഹചര്യത്തിലേക്ക് നയിച്ചതാര്? ഈ ഭീകരതയിലേക്ക് നയിച്ചതാര്? അതിനെ ഇന്നും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക. ആരാ? ISISനെ ഇവിടെ എതിർക്കുന്ന സമയത്ത് ISISന്റെ ഭീകരത കേരള സ്റ്റോറിയിലൂടെ കാണിക്കുമ്പോ മുഖ്യമന്ത്രി പറയുന്നു, അത് പ്രദർശിപ്പിക്കാൻ പാടില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞ്, മുഖ്യമന്ത്രി കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ്, പ്രസംഗം കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് പറയുന്നു, പ്രതിപക്ഷ നേതാവ് പറയുന്നു, അത് പ്രദർശിപ്പിക്കാൻ പാടില്ല. എന്താ അതിന്റെ അർത്ഥം? ISIS പിന്തുണയ്ക്കുന്നു എന്നല്ല അതിന്റെ അർത്ഥം. ISIS എന്ന പ്രസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും CPM-ഉം UDF-ഉം LDF-ഉം ഒരുപോലെ എതിർക്കുന്നു.
കേരള സ്റ്റോറിയെ ഇവര് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയവരല്ലേ? ഭഗവാൻ കാലുമാറുന്നു എന്നൊരു നാടകം നിങ്ങൾക്കറിയാം, KPSC അവതരിപ്പിച്ച ആ സമയത്ത് അതിനെതിരായ പ്രതികരണങ്ങൾ രാജ്യത്ത് വന്നപ്പോൾ അന്ന് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്തവരാ ഇവര്. ഗുജറാത്ത് കലാപത്തെ കുറിച്ച് BBC documentary വന്നു. ആ BBC documentary വന്നപ്പോൾ അത് BBC documentary രാജ്യത്ത് അവതരിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അത് വന്ന് ഈ രാജ്യത്തെ മൈതാനങ്ങളിൽ അവതരിപ്പിച്ച ഡിവൈഎഫ്ഐ മാർക്സിസ്റ്റുകാരും അല്ലേ? അറിയില്ലേ നിങ്ങൾക്ക്? DP 20 50 58 വെട്ട് സിനിമാ ടാക്കീസ് അടിച്ചു പൊളിച്ചവരാ ഇവര്. അപ്പൊ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയവര് ഇന്നൊരു ചലച്ചിത്ര ആവിഷ്കാരം ISISന് വരുന്നവരെ എതിർക്കുന്നു. ആ എതിർക്കുന്നതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഈ ഭീകരതക്ക് തിരികൊളുത്തിയത് അബ്ദുൾ സമദ് സമദാനിയാണോ അല്ലേ എന്ന് ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടട്ടെ എന്നാണ് ഞാൻ ഈ വിഷയത്തിൽ പരാമർശിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ മണ്ഡലത്തിൽ വികസനം വേണം. ആ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് നമ്മൾ ഈ മണ്ഡലത്തിൽ നടത്തുന്നത്. മോദിയുടെ പോരാട്ടം, മോദിക്ക് വേണ്ടിയിട്ടുള്ള വോട്ട്, മോദി രാജ്യത്തെ വികസനം, ആ വികസനത്തിന്റെ ട്രെയിലാണ് ഇന്ന് നടത്തി പോകുന്നത് എന്ന് മോദി പറഞ്ഞിട്ടുണ്ട്. ഈ 10 വർഷം നടത്തിയത് ട്രെയിലാണ്, യഥാർത്ഥ വികസനം വരാൻ പോകുന്നേ ഉള്ളൂ. ആ വികസനത്തിലേക്കുള്ള പോരാട്ടമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്റെ പ്രസംഗം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഉജ്ജ്വല വാഗ്മിയായിട്ടുള്ള നമ്മുടെ പ്രഗത്ഭയായ സംസ്ഥാന വക്താവ് DP സന്ധിമോള് വളരെ വിശദമായി ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ചും.